അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇനി ശ്രദ്ധിച്ചേ, നമ്മളിൽ പലരും ജോലിയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യുന്ന പല ജോലിയും നമുക്ക് പലപ്പോഴും അനുഗ്രഹമായി തീരാറില്ല. ജോലിയൊക്കെ ചെയ്തു, ജോലി എന്നിട്ടോ കാശ് കൈ കിട്ടി, അതും കിട്ടി, എന്നിട്ടോ പക്ഷെ നമുക്ക് അത് പ്രയോജനപ്പെട്ടില്ല. കിട്ടിയതുപോലെ കയ്യിൽ നിന്നങ്ങ് പോയി, അത്രയേ ഉള്ളൂ. ഹല്ലേലൂയ. ഇത് തൊഴിൽ മേഖലയിൽ പല ആളുകളും അനുഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം അതിനെക്കുറിച്ച് ബൈബിൾ നമുക്ക് മുന്നറിയിപ്പ് തരികയാണ്. അതായത് നീ ചെയ്യുന്ന ജോലി നിനക്ക് ഒരനുഗ്രഹമായി തീരണമെങ്കിൽ നീ ജോലി ചെയ്തതുകൊണ്ട് മാത്രമായില്ല, ചെയ്ത ജോലിയെ നീ വിശുദ്ധീകരിക്കണം. ഇതാണ് ദൈവം പഠിപ്പിക്കുന്നത്. ഏഴാം ദിവസം ദൈവം എല്ലാത്തിനെയും അനുഗ്രഹിച്ച് വിശുദ്ധീകരിച്ചു. ഒന്ന് കൈയുയർത്തി കൈയടിച്ചേ. ബൈബിൾ നമ്മൾ സൂക്ഷ്മമായിട്ട് വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, ആറ് ദിവസം ദൈവം ജോലി ചെയ്തു, എല്ലാം സൃഷ്ടിച്ചു വെച്ചു. എന്നിട്ട് ദൈവം എന്താ പറഞ്ഞത്? എല്ലാം നന്നായിരിക്കുന്നു എന്നാണ്. ഏഴാം ദിവസം ദൈവം എന്താ പറഞ്ഞത്? എല്ലാത്തിനെയും ഞാൻ വിശുദ്ധീകരിച്ചിരിക്കുന്നു, അതുകൊണ്ട് എല്ലാം അനുഗ്രഹമായി തീർന്നിരിക്കുന്നു. അപ്പോൾ വിശുദ്ധീകരിച്ചാൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് അനുഗ്രഹമായി തീരുകയുള്ളൂ. ഹല്ലേലൂയ. അപ്പം നമ്മൾ ജോലി ചെയ്തുകൊണ്ട് അത് നമുക്ക് അനുഗ്രഹമാകുകയില്ല. വിശുദ്ധീകരിച്ചാൽ മാത്രമേ അത് അനുഗ്രഹമായി തീരുകയുള്ളൂ. ഹല്ലേലൂയ. ഒരു നേഴ്സ് എട്ട് മണിക്കൂർ ജോലി ചെയ്തു. ആ നേഴ്സ് പറയാണ്, എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു, എൻ്റെ ജോലിയൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞു. ബൈബിൾ അടിസ്ഥാനത്തിൽ നിന്റെ ജോലി പൂർത്തിയായിട്ടില്ല. നീ എട്ട് മണിക്കൂർ ചെയ്ത ജോലിയെ വിശുദ്ധീകരിക്കുക കൂടി ചെയ്താലേ ആ ജോലി പൂർത്തിയാവുള്ളൂ. അപ്പോഴാണ് അത് നിനക്ക് അനുഗ്രഹമായി തീരുന്നത്. ഹല്ലേലൂയ. ഒന്നുകൂടെ കൈയുയർത്തി കൈയടിച്ചേ.
Praise the Lord. അപ്പൊ എങ്ങനെയാണ് ഒന്നിനെ വിശുദ്ധീകരിക്കുക? എങ്ങനെയാണ് വിശുദ്ധീകരിക്കുന്നത്? ബൈബിൾ പഠിപ്പിക്കുകയാണ്. വിശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. ദൈവത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നതിനാണ് വിശുദ്ധീകരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ദൈവത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കാൻ ദൈവത്തിൻ്റെ കൈ എവിടെയിരിക്കുന്നത്? അപ്പൊ ദൈവത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വേറെ വാക്കാണ് ബലിപീഠത്തിൽ വയ്ക്കുക. ബലിപീഠത്തിൽ വയ്ക്കുന്നത് ദൈവത്തിനുള്ളതാണ്. അപ്പൊ ദൈവത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക എന്ന് പറയുന്നതും ബലിപീഠത്തിൽ വയ്ക്കുക എന്ന് പറയുന്നതും വാസ്തവത്തിൽ ഒന്ന് തന്നെയാണ്. ബലിപീഠത്തിൽ വെച്ചാൽ അത് ദൈവത്തിനുള്ളതാണ്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
മാനവരാശിയുടെ ചരിത്രം തൊട്ട് തന്നെ ബലിയുടെ ചരിത്രവുമുണ്ടായി. നമ്മൾ ബൈബിൾ നോക്കിക്കേ, കായേലും ആബേലും ദൈവത്തിന് ബലിയർപ്പിച്ചിരുന്നു. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഇതാ മാനവരാശിയുടെ ചരിത്രത്തോടൊപ്പം തന്നെ ബലിയുടെ ചരിത്രവും അങ്ങനെ കിടക്കുകയാണ്. എങ്ങനെയാ ബലിയർപ്പിക്കുന്നത്? ബലിവസ്തുവിനെ ബലിപീഠത്തിലേക്ക് വയ്ക്കുന്നു. ബലിപീഠത്തിലേക്ക് വയ്ക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് കൊടുക്കുക എന്നതിൻ്റെ അർത്ഥം. അങ്ങനെ ദൈവത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. ഹല്ലേലൂയ. ഇനി എങ്ങനെയാണ് ബലിയർപ്പണം നടത്തുക? നന്ദിയും സ്തോത്രവും പറഞ്ഞാണ് ബലിയർപ്പണം നടത്തുക. നന്ദി പറയുക എന്നത് ബലിയർപ്പണ പ്രാർത്ഥനയാണ്. സങ്കീർത്തനം അമ്പത് പതിനാല്, കൃതജ്ഞതയുടെ ബലിയർപ്പിക്കുക. കണ്ടോ, നന്ദി പറയുക എന്നത് ഒരു ബലിയർപ്പണ പ്രാർത്ഥനയാണ്. നമ്മൾ വെറുതെ ചുമ്മാ thanks എന്ന് പറയുന്ന പരിപാടിയല്ലത്. ബലിവസ്തു ബലിപീഠത്തിൽ വെച്ചിട്ട് ദൈവത്തിന് നന്ദി പറയുന്നു. അങ്ങനെയാണ് ബലിയർപ്പിക്കുന്നത്. ഹല്ലേലൂയ. അപ്പൊ നന്ദി പറയുക എന്നത് ഒരു ബലിയർപ്പണ പ്രാർത്ഥനയാണ്. ഇനി അതുപോലെ തന്നെ ഒരു ബലിയർപ്പണ പ്രാർത്ഥനയാണ് ദൈവത്തെ സ്തുതിക്കുക. എബ്രായ ലേഖനം പതിമൂന്ന് പതിനഞ്ച്, സ്തുതിയുടെ ബലിയർപ്പിക്കുക. ഉണ്ടോ? സ്തുതിയുടെ ബലിയർപ്പിക്കുക. അപ്പൊ നന്ദിയും സ്തുതിയും പറയുക എന്നത് ബലിയർപ്പണ പ്രാർത്ഥനയാണ്. ഹല്ലേലൂയ. അപ്പൊ ലോകത്തിലെ ധാരാളം മതങ്ങളുണ്ട്. എല്ലാ മതങ്ങളിലും ബലിയർപ്പണമുണ്ട്. ഹല്ലേലൂയ.
ഈ ബലിയർപ്പണത്തിലൊക്കെ പണ്ട് കാലങ്ങളിലുള്ള ബലിയർപ്പണത്തിൽ ഇങ്ങനെ ബലിവസ്തു ബലിപീഠത്തിൽ വെച്ച് നന്ദിയും സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാവോ? ആ ബലിവസ്തുവിനെ പ്രകൃതിയുടെ തീ വെച്ച് ദഹിപ്പിക്കുന്നു. ദഹിപ്പിക്കുക എന്നത് ആ ബലിയർപ്പണത്തിൻ്റെ പരിസമാപ്തിയാണ്. ഹല്ലേലൂയ. തീ വെച്ച് ദഹിപ്പിക്കും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ തീ വെച്ച് ദഹിപ്പിക്കുന്നതാണ് ലോകത്തിലുള്ള എല്ലാ മതങ്ങളിലെയും ബലിയർപ്പണ രീതി അങ്ങനെയാണ്. ഹല്ലേലൂയ. എന്നാൽ ചരിത്രത്തിൽ ഒരു ബലിയർപ്പണം നടന്നു. ഏലിയാവ് എന്ന് പറഞ്ഞ പ്രവാചകൻ ബലിവസ്തു ബലിപീഠത്തിൽ വെച്ച് നന്ദിയും സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ പ്രകൃതിയുടെ തീ വയ്ക്കേണ്ടി വന്നില്ല. ആകാശത്ത് നിന്ന് തീ ഇറങ്ങി വന്ന് ആ ബലിവസ്തുവിനെ ദഹിപ്പിച്ചു കളഞ്ഞു. ഹല്ലേലൂയ. ഈ ആകാശത്തുനിന്ന് ഇറങ്ങി വരുന്ന തീക്കാണ് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അപ്പൊ ഏലിയാവ് ബലിവസ്തു ബലിപീഠത്തിൽ വെച്ച് ദൈവത്തിന് നന്ദിയും സ്തുതിയും പറഞ്ഞ് ബലിയർപ്പിച്ചപ്പോൾ പ്രകൃതിയുടെ തീ വെച്ചില്ല, ആകാശത്ത് തീ ഇറങ്ങി വന്നു. അതായത് പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ആ ബലിവസ്തുവിലേക്ക് വന്നു. ഹല്ലേലൂയ. വീണ്ടും നമ്മൾ ബൈബിൾ വായിക്കുന്നുണ്ട്, സോളമൻ പ്രാർത്ഥിച്ചപ്പോഴും അങ്ങനെ തന്നെ സംഭവിച്ചു. എങ്ങനെ? ആകാശത്ത് തീ ഇറങ്ങി വന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ഏലിയാവ് ബലിവസ്തു ബലിപീഠത്തിൽ വെച്ച് നന്ദിയും സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് തീ ഇറങ്ങി വന്നു. അതായത് പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ആ ബലിവസ്തുവിലേക്ക് വന്ന് അങ്ങനെ ആ ബലിവസ്തുവിനെ കത്തിച്ചു കളഞ്ഞു. ഹല്ലേലൂയ. ഇത് നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു വചനഭാഗമാണ് ഏശയ്യായുടെ പുസ്തകം പത്താം അധ്യായം പതിനേഴാം വാക്യം. എന്താണ് ഏശയ്യ പത്ത് പതിനേഴ് പറയുന്നത്? ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ അഗ്നിയായും അവൻ്റെ പ്രകാശം ജ്വാലയായും മാറും. ഒറ്റ രാത്രി കൊണ്ട് മുള്ളുകളും മുൾച്ചെടികളും അവൻ ദഹിപ്പിച്ചു കളയും. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ബലിവസ്തുവിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ബലിവസ്തുവിലുള്ള മുള്ളും മുൾച്ചെടികളും പരിശുദ്ധാത്മാവ് കത്തിച്ചു കളയും. മുള്ളും മുൾച്ചെടികളും കത്തിച്ചു കളയുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ബലിവസ്തുവിൽ എന്തെങ്കിലും അശുദ്ധിയുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയിൽ കത്തിപ്പോകും. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി പ്രവേശിച്ചാലുള്ള ഗുണം. അതാണ്. ഒന്ന് കൈയുയർത്തി കൈയടിച്ച്.
Praise the Lord. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചിന്തിച്ചേ, ഒരാൾ ഒരാഴ്ച ജോലി ചെയ്തു, അയാൾക്ക് ആ ഒരാഴ്ച ജോലി ചെയ്തതിൻ്റെ കൂലി പുള്ളിക്കാരൻ ആ കൂലി കൊണ്ട് പുള്ളിക്കാരൻ ഒരു മേശ വാങ്ങിച്ചു. ഒരു ചോദ്യം ഇതാണ്, അയാൾ ഒരാഴ്ച ജോലി ചെയ്തു, അതിനകത്ത് എന്തെങ്കിലും അശുദ്ധിയുണ്ടോ? അപ്പോൾ നമ്മൾ പറഞ്ഞ് ജോലി ചെയ്തത് കൊണ്ട് മാത്രമായില്ല, അതിനെ വിശുദ്ധീകരിക്കുമ്പോഴാണ് അത് പൂർത്തിയാകുന്നതെന്ന്. അപ്പോൾ ഒരാഴ്ച ഒരാൾ നന്നായിട്ട് ജോലി ചെയ്തു, അയാൾക്ക് കാശ് കിട്ടി, ആ പൈസയ്ക്കകത്ത് എന്തെങ്കിലും അശുദ്ധിയുണ്ടോ? എന്താണ് ഉണ്ടെങ്കിൽ അതിനകത്തുള്ള അശുദ്ധി എന്താണ്? നീ ആ പൈസ കൊണ്ട് ഒരു മേശ വാങ്ങിക്കുമ്പോൾ നീ ആ മേശയിലേക്ക് നോക്കി എന്താ പറയുക? ഇത് എൻ്റെ മേശയാണ്. വാക്ക് ശ്രദ്ധിച്ചേ, എൻ്റെ മേശ. ഹല്ലേലൂയ. ഇനി ഒരു ദിവസം ആരോ ആ മേശയുടെ ഒരു കാല് ഒടിച്ചു കളഞ്ഞു. ഉടനെ നീ അലറുന്നു, ആരാടാ എൻ്റെ മേശയുടെ കാല് ഒടിച്ചു കളഞ്ഞത്? ഹല്ലേലൂയ. ഒടിച്ചത് മേശയുടെ കാലാണ്, പക്ഷേ സ്വന്തം കാല് ഒടിഞ്ഞതുപോലെ വേദന അനുഭവപ്പെടുന്നു. അതായത് നമ്മൾ അധ്വാനിച്ച് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അതിൻ്റെ അകത്ത് എൻ്റെ എന്നത് കയറുന്നു. അപ്പം അതിൻ്റെ അകത്തെ അശുദ്ധി എന്തെന്ന് ചോദിച്ചാൽ ആ എൻ്റെ എന്നതാണ് അശുദ്ധി. അതായത് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്നതൊക്കെ നമ്മുടെ എക്സ്റ്റൻഷനായിട്ട് മാറുന്നു. അതിലാരെങ്കിലും കയറി തൊട്ടാൽ നിന്നെ തൊടുന്ന പോലെ നിനക്ക് വേദനയുണ്ടാകും. നീ ജോലി ചെയ്ത് ഒരു വീടുണ്ടാക്കി, ആരെങ്കിലും ആ വീടിൻ്റെ ഓടെങ്ങാനും എറിഞ്ഞു പൊട്ടിച്ചാലോ? ഉണ്ടോ? പൊട്ടിയത് ഓടല്ലേ? അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആ വീട് അതിനകത്തോട്ട് ഞാൻ എന്നത് കയറിയിരിക്കുന്നത് കൊണ്ട് ആ ഓട് പൊട്ടിക്കുമ്പോൾ നി നിൻ്റെ തലക്കെട്ട് എറിഞ്ഞതുപോലെ നിനക്ക് വേദനയുണ്ടാകും. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കുക, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്നതിനകത്തെല്ലാം ഉള്ള അശുദ്ധി എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ എന്നതാണ് അശുദ്ധി. ഈ അശുദ്ധിയെ നമ്മൾ ബലിപീഠത്തിൽ വെച്ച് കത്തിച്ചു കളയണം. എങ്ങനെ? പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയിൽ ആ എൻ്റെ എന്നത് കത്തിപ്പോണം. അങ്ങനെ അതങ്ങ് കത്തിപ്പോയി കഴിഞ്ഞാൽ അവിടെ എന്താ സംഭവിക്കുക? ആ നിമിഷം തൊട്ട് അത് ദൈവത്തിൻ്റെതായി കാണാൻ സാധിക്കും. ആ എൻ്റെ എന്നതങ്ങോട്ട് കത്തിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് ആരുടേതാണ്? ദൈവത്തിൻ്റെതാണ്.
ആ ദൈവത്തിൻ്റെതായി കാണാൻ ഇടയായാൽ അത് വിശുദ്ധമായി. അങ്ങനെയാണ് നമ്മളെല്ലാത്തിനെയും വിശുദ്ധീകരിക്കുന്നത്. അതായത് അതിൻ്റെ അകത്തെ എൻ്റെ എന്നതിനെ കത്തിച്ചു കളഞ്ഞ് അത് ദൈവത്തിൻ്റെതായി കാണുക. എൻ്റെ എങ്ങനെയാണ് കത്തിച്ചു കളയുന്നത്? ആ ബലിവസ്തുവിനെ ബലിപീഠത്തിൽ വെച്ച് നന്ദിയും സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അതിലേക്ക് വരുന്നു. ആത്മാവാണ് ആ എൻ്റെ എന്നതിനെ കത്തിച്ചു കളയുന്നത്. അങ്ങനെ നന്ദിയും സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമുക്ക് അനുഭവപ്പെടുന്നു, ഇതിനി എൻ്റെതല്ല, ദൈവത്തിൻ്റെയാണ്. ഒന്ന് കൈയടിച്ച്. ഇത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, നീ ഒരു വീട് പണിതു, വീടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. ഉടനെ നീ ആ വീട്ടിൽ കയറി താമസമാക്കുന്നില്ല. ആ വീട് വെഞ്ചരിച്ചതിന് ശേഷമാണ് അതിനകത്ത് താമസിക്കാൻ പോകുന്നത്. ഹല്ലേലൂയ. എന്താണ് വീട് വെഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ? അതായത് വീടിനെ വിശുദ്ധീകരിക്കുക. എങ്ങനെയാണ് വീട് വിശുദ്ധീകരിക്കപ്പെടുന്നത്? ചില ആളുകളുടെ വിചാരം അന്നാമ്പള്ളം തളിച്ചാലാണ് വീട് വിശുദ്ധീകരിക്കപ്പെടുന്നത്. അങ്ങനെയല്ല. വീട് വിശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ അതിൻ്റെ അകത്തുള്ള എൻ്റെ എന്നതിനെ കത്തിച്ച് കളയണം. അപ്പോൾ വീട് വെഞ്ചരിച്ചു കഴിഞ്ഞാൽ, അതായത് ആ വീടിനെ വിശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ, ആ നിമിഷം തൊട്ട് ആ വീടിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ ദൈവമാണ്. അപ്പം നീയോ, നീ അന്ന് മുതൽ ആ വീട്ടിലെ വാടകക്കാരനാണ്. ദൈവം ഉടമസ്ഥനും നീ വാടകക്കാരനുമാണ്. ഹല്ലേലൂയ. അങ്ങനെയാണ് വീട് വെഞ്ചരിക്കുന്നത്, വിശുദ്ധീകരിക്കുന്നത്. അപ്പോൾ ഇനി വീട് വിശുദ്ധീകരിച്ച് വെഞ്ചരിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം തൊട്ട് ഈ വീടിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ ദൈവമാണ്. ഞാൻ ആ വീട്ടിലെ വാടകക്കാരനാണ്. അതുകൊണ്ട് ദൈവത്തിന് ഇഷ്ടമില്ലാത്തതൊന്നും ഇവിടെ സംഭവിക്കാൻ പാടില്ല. ഹല്ലേലൂയ. ഇത് ദൈവത്തിൻ്റെയാണ്. ആ എൻ്റെ എന്നതിനെ കത്തിച്ചു കളഞ്ഞാണ് വീടിനെ വിശുദ്ധീകരിക്കുക. ആ എൻ്റെ എന്നത് അതിനകത്തിരുന്നാൽ കണ്ടോ, ആ വീട് അശുദ്ധമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ എന്നതിനെ കത്തിച്ചു കളഞ്ഞാൽ മാത്രമേ അത് വിശുദ്ധമായി തീരുകയുള്ളൂ. ഒന്ന് കൈയുയർത്തി കൈയടിച്ചേ. അപ്പൊ വീട് വെഞ്ചരിക്കുന്നതോടുകൂടി നിന്റെ ലാംഗ്വേജ് മാറുന്നു, ഇവിടെ നിന്റെ ഭാഷ മാറുകയാണ്. എൻ്റെ വീട്, ആ എൻ്റെ എന്നതിനെ കത്തിച്ചു കളയുന്നു. ഇനി അത് ദൈവത്തിൻ്റെയാണ്. അപ്പൊ ശ്രദ്ധിച്ചേ, വീട് വെഞ്ചരിച്ചു കഴിഞ്ഞാൽ ആ എൻ്റെ എന്നത് കത്തിപ്പോകുന്നു. തുടർന്ന് ആ വീട് കാണുമ്പോഴെല്ലാം അത് ദൈവത്തിൻ്റെയാണ്. അതായത് ദൈവത്തെ നീ ഓർക്കുന്നു.
നേരത്തെ നീ ആരെയാ ഓർത്തത്? വീട് കാണുമ്പോഴെല്ലാം നീ നിന്നെയാ ഓർക്കുക. ഞാൻ എന്തോരം കഷ്ടപ്പെട്ടാണ് ഈ വീട് ഉണ്ടാക്കിയത്. അപ്പോൾ വീട് നിന്റെ കഷ്ടപ്പാടിനെയും നിന്റെ ക്ലേശത്തെയുമാണ് ഓർമ്മിപ്പിക്കുന്നത്. ഹല്ലേലൂയ. അങ്ങനെ വരുമ്പോൾ ആ വീട് അശുദ്ധമാണ്. വീട് വെഞ്ചരിച്ചു കഴിഞ്ഞാലോ ആ വീട് ദൈവത്തെ ഓർമ്മിപ്പിക്കുന്നു. ഹല്ലേലൂയ. അത് ദൈവത്തിൻ്റെയാണ്, ദൈവം തന്ന സമ്മാനമാണ്. സമ്മാനം എപ്പോഴും സമ്മാനം തന്നയാളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു ചോദ്യം ഇതാണ്, നിന്റെ വീട് ദൈവത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ടോ? ഹല്ലേലൂയ. നിന്റെ വീട് ദൈവത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ടോ? എങ്കിലേ ആ വീട് വിശുദ്ധമായി തീരുകയുള്ളൂ. ഹല്ലേലൂയ. നിന്റെ വീട് ദൈവത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത് അതോ നിന്നെയാണ് ഓർമ്മിപ്പിക്കുന്നത്? അതുകൊണ്ട് വീട് വെഞ്ചരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭാഷ മാറണം. ഇത് ദൈവത്തിൻ്റെയാണ്, ഇത് ദൈവം തന്നതാണ്. Hallelujah, hallelujah.
Hallelujah.
ആ വീട് മാത്രമല്ല, ആ വീടിൻ്റെ മുറ്റത്തൊക്കെയുള്ള ചെടികൾ ഇതെല്ലാം ഉണ്ടോ, ഇത് ദൈവത്തിൻ്റെ ദാനമാണ്, ദൈവം തന്നതാണ്. അപ്പോൾ ആ ചെടികളും അവിടെയുള്ള മണലും എല്ലാം ദൈവത്തെ ഓർമ്മിപ്പിക്കുന്നു. ആ എൻ്റെ എന്നത് കത്തിച്ച് കളയണം. ഇത് ദൈവം തന്നതാണ്, ദൈവത്തെ ഓർമ്മിപ്പിക്കണം. അങ്ങനെയാണ് അത് വിശുദ്ധമായി തീരുക. വിശുദ്ധമാകുമ്പോഴാണ് അത് അനുഗ്രഹമായി തീരുക. ഹല്ലേലൂയ. നീ വിശുദ്ധീകരിക്കുന്നില്ലെങ്കിൽ അത് നിനക്ക് ഒരനുഗ്രഹമായി തീരുകയില്ല. വിശ വിശുദ്ധീകരിക്കുന്നത് എങ്ങനെയാണ്? എൻ്റെ എന്നതിനെ കത്തിച്ചു കളഞ്ഞ് ഇത് ദൈവത്തിൻ്റെതാണ് എന്ന നിലയിൽ അതിനെ കാണുക. ഒന്ന് കൈയുയർത്തി കൈയടിച്ചേ. Hallelujah, hallelujah, Hallelujah.
Hallelujah. Hallelujah.
ആത്മീയ ജീവിതത്തിൽ വളരെ അപകടം പിടിച്ച വാക്കാണ് എൻ്റെ എന്ന വാക്ക്. Praise the Lord. പ്രിയപ്പെട്ടവരെ, ആദവും ഹവ്വയും പാപം ചെയ്തു. ദൈവം ആദത്തിനും ഹവ്വയ്ക്കും മനോഹരമായ പർദീസ കൊടുത്തു. അപ്പോൾ പിന്നെ അത് അവരുടേതായി. പക്ഷെ അവർ പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ ചെകുത്താന് അതിനകത്ത് അവകാശമുണ്ടായി. ഹല്ലേലൂയ. അപ്പം അന്ന് മുതൽ ഒരു മനുഷ്യൻ ഇത് എൻ്റെതാണ് എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ അവൻ്റെ അടുത്ത് വന്നിരുന്ന് ചെകുത്താൻ പറയും, നമ്മുടെ രണ്ടുപേരുടെയും കൂടെ ആളാ എന്ന് പറയും. Fifty fifty. Hallelujah. N എൻ്റെ എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ചെകുത്താൻ നമ്മുടെ അടുത്ത് വന്ന് പറയും നമ്മുടെ രണ്ടുപേരുടെയും കൂടെയാണ്. Fifty fifty. Hallelujah.
അപ്പം നിൻ്റെതാണ് എന്ന് പറയുന്നിടത്തെല്ലാം ചെകുത്താൻ ഒരു അവകാശമുണ്ട്. അത് ആദ്യ മാതാപിതാക്കന്മാരുടെ പാപം മൂലമുണ്ടായ ഒരവകാശമാണ്. ഹല്ലേലൂയ.
Hallelujah.
എൻ്റെ എന്ന് പറയുന്ന ആളുടെ അടുത്തുനിന്ന് ചെകുത്താൻ പോയില്ല. ഹല്ലേലൂയ. ആ എൻ്റെ എന്നതിനെ കത്തിച്ചു കളഞ്ഞ് ഇത് ദൈവത്തിൻ്റെതാണ് എന്ന് പറയുമ്പോഴാണ് അവിടെ അത് അനുഗ്രഹമായി മാറുക, അത് വിശദീകരിക്കപ്പെടുക. അപ്പം ഞാൻ പറയുകയാണ്, ഈ പുസ്തകം എൻ്റെതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു കുഴപ്പമുണ്ട്. എന്നേക്കാൾ ആരോഗ്യവും ബുദ്ധിയും കഴിവുമുള്ള ആർക്കും ഈ പുസ്തകം എൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാൻ കഴിയും. ഇത് എൻ്റെതാണെന്ന് ഞാൻ പറഞ്ഞാൽ എന്നേക്കാൾ ബുദ്ധിയും കഴിവുമുള്ള ആർക്കും ഇത് തട്ടിയെടുക്കാൻ പറ്റും. എന്നാൽ ഞാൻ പറയുകയാണ്, ഇത് ദൈവത്തിൻ്റെതാണെന്ന് പറഞ്ഞാലോ, ഉണ്ടോ? ദൈവത്തിന് മുകളിൽ വേറെ ആരുമില്ല. അപ്പോഴാണ് ഇത് സുരക്ഷിതമായി തീരുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah.
അങ്ങനെ എല്ലാം ദൈവത്തിൻ്റെ ഉടമസ്ഥതയിൽ കാണുക. അങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് ഈ ദൃശ്യപ്രപഞ്ചം മുഴുവനും വലിയൊരു സുരക്ഷിതത്തിൻ്റെ അനുഭവമായി മാറുക. ഇതെല്ലാം ദൈവത്തിൻ്റെതാണെന്ന് നമ്മൾ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് ദൈവത്തിന് നന്ദിയും സ്തുതിയും ഉയരും. ആ നന്ദിയും സ്തുതിയും സൃഷ്ടിക്കുന്ന സുരക്ഷിതത്തിൻ്റെ വലിയ സംരക്ഷണ കോട്ടയിലാണ് നമ്മുടെ എല്ലാ വിധത്തിലുള്ള സമാധാനവും സംരക്ഷണവും കിടക്കുന്ന അവിടെയാണ്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അപ്പോൾ പല ആളുകളും ആ എൻ്റെ എന്നതിനെ കത്തിച്ച് കളയുന്നില്ല. വീട് പണിത ശേഷം പറയും, ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാമോ ഈ വീടുണ്ടാക്കിയത്. അപ്പോൾ വീട് കാണുമ്പോഴെല്ലാം നീ നിൻ്റെ കഷ്ടപ്പാടും നീ പട്ടിണി കിടന്നതുമാണ് ഓർക്കുന്നത്. ദൈവം തന്നതാണ് എന്ന ഓർമ്മ നിനക്കില്ല. അപ്പം നീ നിന്നെയാണ് ഓർക്കുന്നത്. നീ നിന്നെ ഓർക്ക് ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പൈശാചിക പീഡയുണ്ട്. അപ്പം അങ്ങനെ ഇതെൻ്റെ വീടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർക്ക് എന്താ സംഭവിക്കുക? കുറേ കഴിയുമ്പോൾ നിനക്ക് ആ വീട് തന്നെ, ഓ ഈ വീട്ടിൽ താമസിച്ച ശേഷം പിന്നെ ഒരു ഗുണമില്ല, എന്നും രോഗമാണ്, എന്നും കട്ടപ്പാടാണ്, ക്ലേശമാണ് എന്നൊക്കെയുള്ള ചിന്ത പയ്യെ വരാൻ തുടങ്ങും. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴായിരിക്കും ഏതെങ്കിലും പാർട്ടി വന്ന് നിന്നോട് പറയും, ആ ഈ വീടിനെന്തോ കുഴപ്പമുണ്ട്, ഇതിരിക്കുന്ന സ്ഥാനത്തല്ല, അതാണ് ഇതാണ് എന്നൊക്കെ നിന്നെ പറഞ്ഞ് കേൾപ്പിക്കും. അതോടുകൂടി പിന്നെ നീ അവിടെ പുറകെ പോകാൻ തുടങ്ങി. സുന്ദരമായ വീട് പണിത ശേഷം അതെല്ലാം കളഞ്ഞ് കളഞ്ഞ് ജീവിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ബൈബിളിൻ്റെ ആദ്യ ഭാഗം തന്നെ എങ്ങനെയാണ് നമ്മളെല്ലാത്തിനെയും വിശുദ്ധീകരിക്കുക എന്ന് പഠിപ്പിക്കുന്നു.
വിശുദ്ധീകരിക്കുമ്പോഴാണ് ഇത് മുഴുവനും അനുഗ്രഹമായി തീരുക. അപ്പം നമ്മൾ വിശുദ്ധീകരിച്ചാലേ നമുക്ക് അത് അനുഗ്രഹമായി തീരുകയുള്ളൂ. എങ്ങനെയാണ് വിശുദ്ധീകരിക്കുന്നത്? അതിനകത്തുള്ള എൻ്റെ എന്നതിനെ കത്തിച്ച് കളയുക. ഞാൻ ഏതൊന്നിലേക്ക് നോക്കുമ്പോൾ ഇത് ദൈവം തന്നതാണ് എന്ന് മനസ്സിലാക്കാനും ആ എൻ്റെ എന്നതിനെ കത്തിച്ചു കളയാനും തയ്യാറാകുമ്പോൾ അത് വിശുദ്ധമായി തീരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്ന് കൈയുയർത്തി കൈയടിച്ചേ. Praise the Lord.
അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.